ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷിനോട് കൈലാസ് പോകുന്ന കാര്യം പറയാണ്. അളിയൻ എങ്ങോട്ട് പോകാനാണ്? ഏ ബിസിനസ് നടത്തി പൊളിഞ്ഞു. അളിയനാണ് ഒരു പഞ്ചപാവം, എങ്ങനെ ജീവിക്കും? അളിയ എനിക്കെൻ്റെ പെങ്ങളെ നോക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ മഹേഷ് പറയുന്നത് കേട്ടപ്പോഴേക്കും ഇതെന്തോ ഗൂഢാലോചനയുണ്ടല്ലോ, എനിക്കിട്ട് താങ്ങുവാണല്ലോ, എന്നോടാണോ ഇവൻ്റെ കളി എന്നൊക്കെ കൈലാസ് ഇങ്ങനെ ഓർക്കാണ്. അളിയ, അളിയനെ ഞാൻ നല്ലൊരു നിലയിലെത്തിക്കും, അപ്പം അളിയൻ ഇവിടുന്ന് പോകുന്ന കാര്യം ആലോചിച്ചാൽ മതി. ചിപ്പിയുടെ കാര്യത്തിൽ ഒരു ഉറപ്പ് നമുക്കില്ലല്ലോ. അളിയൻ ഇഷിതയുടെ കയ്യോ കാലോ പിടിച്ച് കൂടെ നിർത്താൻ നോക്കുക. ഏ അവള് പറയുന്നൊന്നും അളിയൻ കാര്യാക്കണ്ട കേട്ടോ. ഞാനും മഞ്ജിമയും സ്ഥലം അങ്ങോട്ട് മാറിത്തരാം. അളിയൻ എതിർത്തൊന്നും എൻ്റെ അടുത്ത് പറയാതിരുന്നാൽ മതി. അപ്പം ഇഷിത വരില്ല അളിയ, ഇഷിത വരത്തില്ല. ചിപ്പിയുടെ കാര്യത്തിൽ ചിലതൊക്കെ ഞാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതോർത്ത് അളിയൻ വിഷമിക്കണ്ട. ഇഷിതയുടെ കൈയും കാലും പിടിക്കാൻ ഇനി മഹേഷ് പോവില്ല. വിനോദിൻ്റെ വിവാഹ നിശ്ചയം ഉടനെ ഉണ്ടാകും. എല്ലാത്തിനും അളിയൻ വേണം. അളിയൻ തീരുമാനം മാറ്റളിയ. അളിയൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നതേ ഞാനും വിനോദും ചേർന്നിട്ടാ. അളിയന് നല്ലൊരു സ്ഥലത്തെത്തിച്ചാലല്ലേ ഞങ്ങൾക്കിനി സമാധാനം ഉണ്ടാവൂ. അളിയൻ്റെ തീരുമാനം മാറിയില്ലേ? എന്നാ അളിയൻ ചെല്ല എന്നൊക്കെ പറഞ്ഞ് മഹേഷ് അകത്തേക്ക് കയറിപ്പോവാണ്. നീയൊക്കെ മനസ്സിൽ കാണുമ്പോൾ കൈലാസം മാനത്ത് കാണും. കൈലാസ് ആരാണെന്ന് നിനക്കൊന്നും അറിയില്ല. എങ്ങനെ വീണാലും നാല് കാലേ വീഴും. അതാണ് കൈലാസ്. നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായടാ എന്നൊക്കെയാണ് പറയുന്നത്. ഇതേ സമയം ഇഷിത ഹോസ്പിറ്റലിൽ ഒരു കുട്ടിയെ ചികിത്സിക്കുകയാണ്. ഒരു കുട്ടിക്ക് ചെറിയ മയക്കമൊക്കെ ആയിട്ട് കൊണ്ടുവന്നതാണ്. അങ്ങനെ കഴിച്ച സാധനങ്ങളൊക്കെ ഏതാണെന്ന് ചോദിച്ചു പറക്കി അവസാനം കൊച്ചിൻ്റെ അമ്മ പറഞ്ഞു വേറൊന്നും കഴിച്ചില്ല, പുറത്തുനിന്നുള്ള ഒന്നും കഴിച്ചിട്ടില്ല, വീട്ടിലുണ്ടാക്കിയത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ മയക്കമൊന്നും വരാൻ ചാൻസ് ഇല്ല. മോൾ എന്താ കഴിച്ചത് എന്ന് കൊച്ചിനോട് ചോദിച്ച് വ്യക്തമാക്കിയപ്പോഴേക്കാണ് കൂട്ടുകാരി കൊടുത്തൊരു മിഠായിയെക്കുറിച്ചും സ്കൂളിനടുത്തുള്ളൊരു കടയിൽ നിന്നാണ് മേടിച്ചത്, അങ്ങനെയാണെങ്കിൽ അത് മയക്കുമരുന്ന് കലർന്ന മിഠായിയാണ്, ഞാനിത് റിപ്പോർട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞു വിട്ടു കേട്ടോ. ആ കൊച്ചിന് വേറെ കുഴപ്പമൊന്നുമില്ല, കുഴ ഇനി ആരെങ്കിലും മിഠായി എന്നാൽ വാങ്ങിച്ച് കഴിക്കരുത് എന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വിട്ടപ്പോഴാണ് വിനോദ് ഇഷിതയെ വിളിക്കുന്നത്. ഏട്ടത്തി എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരണം. ഈ സമയത്തോ? ആ, ഏട്ടത്തി ഒരു അഗ്നി പരീക്ഷയ്ക്ക് വിധേയമാകേണ്ട സമയമാണിത്. അഗ്നിശുദ്ധി വരുത്തി പുറത്തു വന്ന സീതയെ പോലെ ഏട്ടത്തിക്കും പുറത്തു വരാം. അതിനു വേണ്ട എല്ലാ തയ്യാറെടുപ്പും ഏട്ടൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇഷിത പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഏട്ടത്തി നിരപരാധിയാണെന്ന് തെളിയാൻ പോകുന്ന ഏട്ടത്തി പിന്നിൽ നിന്ന് കളിച്ചവരുടെ മുഖം മൂടി ഇന്ന് അഴിഞ്ഞു വീഴും. ഏട്ടത്തി ഒന്ന് വെറുതെ നിന്ന് തന്നാൽ മതി, ബാക്കി എല്ലാം ഏട്ടൻ നോക്കിക്കോളും. ഗാലറിയിൽ നിന്ന് കളി കാണുന്നതിൽ വിരോധമുണ്ടോ? അപ്പം ഇനിയൊരു വിഡ്ഢിയാവാനായിട്ട് ഞാനില്ല. അതുകൊണ്ട് എന്താണ് പ്ലാൻ എന്ന് എനിക്കറിയണം. ആ, എന്നാ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുകയാണ്. അവസാനം ഇഷിത സമ്മതിച്ചു, ഞാൻ വരാം.
എങ്ങനെയെങ്കിലും കൈലാസ് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ് കൈലാക്ഷിയും കൈലാസും മഞ്ജിമയും. അമ്മയെ കണ്ട് മാത്രമാണ് യാത്ര പറയാൻ നിൽക്കുന്നത്. അമ്മേ ഞങ്ങൾ പോവാ. മഞ്ജിമയും മോളും പോവാണോ? പെട്ടിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സ്വപ്നവല്ലി ആകെ സങ്കടപ്പെടുവാണ് കേട്ടോ. മോളെ മഞ്ജിമേ, നീയും അവൻ്റെ കൂടെ പോകാൻ ഇറങ്ങിയോ? കൈലാസേട്ടൻ തീരുമാനം മാറ്റില്ല. എൻ്റെ ഭർത്താവ് പോയാൽ പിന്നെ ഒരു വിധവയെ പോലെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ആ രാമൻ വന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ടും നിങ്ങൾ കേട്ടില്ലല്ലോ. ഇത്രയല്ലേ ഉള്ളൂ നിങ്ങൾക്ക് അമ്മയോടുള്ള സ്നേഹം. അപ്പോഴേക്കും പുറത്തേക്ക് ഇറങ്ങി വന്നു നമ്മുടെ മഹേഷ്. ആഹാ, ഇതാരാ ഇത്? അളിയനും പെങ്ങളും ബാഗുമായിട്ട് എങ്ങോട്ടാ? ഞങ്ങൾ ഒഴിഞ്ഞു തന്നേക്കാം. അളിയൻ ഭാര്യയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കും. ഞങ്ങളായിട്ടൊരു തടസ്സവും നിൽക്കുന്നില്ല. എൻ്റെ അളിയ അളിയനോട് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞതല്ലേ. ഇഷിത ഇനി ഈ വീടിൻ്റെ പടിച്ചവിട്ടില്ല. അളിയൻ ഈ ബാഗുമായിട്ട് അകത്തേക്ക് പോ. ഇല്ലളിയ, ഞാൻ കാരണം ഒരു കുടുംബവും തകരാൻ പാടില്ല. ഞാൻ പോവാണ്. കൈലാസ് ആരാണെന്ന് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ അറിയും. അയ്യോ, അളിയൻ ആരാണെന്ന് അറിഞ്ഞതുകൊണ്ടല്ലേ അളിയൻ പോകരുത് എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അളിയനെ പോലൊരാളെ എൻ്റെ പെങ്ങൾക്ക് ഭർത്താവായി കിട്ടിയതിൽ അഭിമാനമാണ് എനിക്ക്, അഭിമാനം മാത്രമേ ഉള്ളൂ. ഇഷിത തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടല്ലേ അന്ന് അളിയൻ്റെ കഴുത്തിൽ എനിക്ക് ഞാൻ എനിക്ക് കുത്തിപ്പിടിപ്പിക്കേണ്ടി വന്നത്. അതിലെനിക്ക് കുറ്റബോധമുണ്ട്. അപ്പോഴേക്ക് സ്വപ്നവല്ലി പറഞ്ഞു, അവൻ ഇത്രയൊക്കെ പറഞ്ഞതല്ലേ, നീ നിന്റെ തീരുമാനം മാറ്റ്. അപ്പോൾ മഞ്ജിമ ചോദിച്ചു, നീ സത്യമായിട്ടും പറയുന്നതാണോ? ഓ, ഹൃദയം പറിച്ച് കാണിച്ചാലും ചെമ്പരത്തി പോവാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാ? അമ്മേ, ഞാൻ പറഞ്ഞ തെറ്റിന് അളിയനോട് ക്ഷമ പറഞ്ഞു. അളിയൻ്റെ കാല് പിടിക്കണോ? എന്നാലും നീ കാലൊന്നും പിടിക്കണ്ട, നിനക്കെൻ്റെ ഭർത്താവിനെ മനസ്സിലായല്ലോ. കൈലാസേട്ടാ തീരുമാനം പറ. ഇവൻ എന്തോ ഒരു കെണി വെച്ചിട്ടുണ്ടല്ലോ എന്ന് കൈലാസ് ഇങ്ങനെ മനസ്സിലോർക്കുക. സ്വപ്നവല്ലി പറഞ്ഞു, മഞ്ജിമേ നീ ബാഗെടുത്ത് അകത്ത് വെച്ചേ, ഇവൻ പലതും പറയും. ആ സമയത്താണ് ഇഷിത അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഇഷിതയെ കണ്ട് സ്വപ്നവല്ലി ഉറഞ്ഞു തുള്ളിക്കൊണ്ട് നാഗവല്ലിയെ പോലെ ചെല്ലാണ്. നിന്നോട് ആരിവിടെ വരാൻ പറഞ്ഞു, നീ എന്തിനിവിടെ വന്നു എന്നൊക്കെ മഹേഷേ ഇവളെ പിടിച്ച് പുറത്താക്ക്. എന്തിനാടി നീ നാണോ മാനോ ഇല്ലാതെ കയറി വന്നത്? അയ്യോ, എനിക്ക് നാണോ മാനോ ഇല്ലാന്ന് അമ്മയ്ക്ക് അറിയില്ലേ? ഇത് രണ്ടും ഉണ്ടായിരുന്നെങ്കിൽ ഭർത്താവില്ലാത്ത സമയം നോക്കി ഭർത്താവിൻ്റെ അളിയനെ കയറി പിടിക്കുവോ? മയക്കുമരുന്നടിച്ച് പോലീസിൻ്റെ വലയിൽ ചെന്ന് വീഴുവോ? എല്ലാം അറിഞ്ഞു വെച്ചിട്ട് പിന്നെ നീ എന്തിനാ എൻ്റെ കുടുംബത്തിലേക്ക് വന്ന് കയറിയത്? അയ്യോ, ഞാനിങ്ങോട്ട് കെട്ടിക്കയറി വന്നതല്ലല്ലോ, നിങ്ങളുടെ മകൻ കെട്ടിക്കൊണ്ട് വന്നതല്ലേ. ഇവളെ പറഞ്ഞു വിടറാ മഹേഷേ. അയ്യോ, എനിക്കെങ്ങനെ ഇറക്കി വിടാൻ പറ്റുമോ അമ്മേ? നിരപര നിയമപരമായിട്ട് ഇവളെൻ്റെ ഭാര്യയല്ലേ എന്നൊക്കെ മഹേഷ് ചോദിക്കാം. അവൾ എൻ്റെ പേര് പീഡനത്തിന് കടലാസ് കൊടുത്താലേ എനിക്ക് അകത്ത് കിടക്കേണ്ടി വരും, ശരിയല്ലേ അളിയാ? ഏ അത് മാത്രമല്ല, അളിയനാകുമ്പം ഈ കേസിൻ്റെ വകുപ്പും ശിക്ഷയൊക്കെ അറിയാലോ. ഈ ഗാർഹിക പീഡനം ഏത് വകുപ്പിൽ പെടും അളിയാ എന്നൊക്കെ ചോദിക്കുകയാണ്. കൈലാസിന് ട്രാപ്പാന്ന് മനസ്സിലായിട്ടോ. അളിയൻ എന്താ അളിയ ചെറുതായിട്ടൊന്ന് വിയർക്കുന്നുണ്ടല്ലോ, ഏ പേടി തോന്നുന്നുണ്ടോ അളിയന്? ഉള്ളിലൊരു പെടച്ചിൽ തോന്നുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ. എന്നിട്ട് മനസ്സ് ചെവിക്കരികിൽ ചെന്ന് പറയുകയാണ്, നീ തീർന്നടാ എന്ന്. അപ്പോഴേക്കും പുറത്ത് കോളിംഗ് ബെല്ലടിച്ചു. മഞ്ജിമ ചെന്ന് കതക് തുറക്കാണ്.
മഞ്ജിമ ചെന്ന് കതക് തുറന്നപ്പോൾ കണ്ടത് ഒരു സ്ത്രീയെ. പക്ഷേ കൈലാസിന് മനസ്സിലായി അതാരാണ് എന്ന്. മയൂരിയായിരുന്നു. മയൂരിയെ കണ്ടതും മുൻകൂർ ജാമ്യം എടുക്കാൻ എന്ന പോലെ നമ്മുടെ കൈലാസ്. ഇവരാരും ഒന്നും മിണ്ടിയില്ല. മഞ്ജിമ നീ ആരാന്ന് ആ പെണ്ണിനോട് ചോദിച്ചതും, ഓഹോ, എവിടെന്നോ ഒരുത്തിയെ കൊണ്ടുവന്ന് എന്നെ കൊള്ളരുതാത്തവരാക്കാൻ നോക്കുകയാണല്ലേ, ഈ പെണ്ണിനെ വെച്ചിട്ടുള്ള നിന്റെ നാടകം വിലപ്പോകാൻ പോകുന്നില്ലടാ എന്നൊരു പറച്ചിലും. ആഹാ, ഇതെന്ത് നാടകം, ഇതേത് പെണ്ണ്, ഞാനിവളെ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. അളിയൻ എന്തിനാ ഒച്ച വയ്ക്കുന്നത്, അവൾ വന്നിട്ട് അതിനൊന്നും പറഞ്ഞില്ലല്ലോ. ഏ നമ്മുടെ ഇഷിത കൈയും കെട്ടിങ്ങ് ചിരിച്ചുകൊണ്ട് നിൽക്കുക. അളിയൻ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഇവളാരാണെന്ന് അളിയന് വ്യക്തമായിട്ട് അറിയാലോ. നിനക്കെന്താ കൈലാസേ എന്ന് സ്വപ്നവല്ലി. അപ്പോൾ അളിയന് ആദ്യത്തെ ബോളിൽ തന്നെ ഹിറ്റ് വിക്കറ്റായി. ഇവളാരാണെന്നും അളിയനും ഇവളും തമ്മിലുള്ള കണക്ഷൻ എന്താണെന്നും എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് അളിയനിപ്പോൾ സംസാരിച്ചത്. അപ്പോൾ അളിയൻ ഇവളെ അറിയാം അല്ലേ? അളിയൻ്റെ സ്ഥിരം മുൻകൂർ ജാമ്യ പരിപാടിയല്ലേ ഇവിടെ ചീറ്റിപ്പോയത്. മഞ്ജിമ ചോദിച്ചു, നീ ആരാടി, നിനക്ക് എന്താ വേണ്ടത്? അതയാൾക്കറിയാം എന്ന് മയൂരി. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താ കൈലാസേട്ടാ ഇത്? കൈലാസേട്ടൻ ഇവളെ അറിയോ? കൈലാസ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പം മഹേഷ് പറഞ്ഞു, അളിയൻ ഇവളെ അറിയാമെന്ന് അറിയാമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായല്ലോ മഞ്ജിമ. ഏ ഇപ്പം അറിയാത്തതായിട്ട് അഭിനയിക്കുന്നത് നീ മാത്രമാണല്ലോ. അളിയൻ തടയിടാൻ നോക്കിയതാ, ചീറ്റിപ്പോയി. എങ്ങനെ ലോക്ക് ചെയ്ത ഫോണും അളിയൻ്റെ കൈ കിട്ടിയാൽ അതിൻ്റെ ലോക്ക് മാറ്റാനായിട്ട് അങ്ങേയറ്റം എക്സ്പേർട്ടായ അളിയൻ ആ ലോക്കഴിച്ച ഫോണിൽ നിന്നും അളിയൻ്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ച് മുൻകൂർ ജാമ്യം എടുക്കാറുണ്ട്. ആ മുൻകൂർ ജാമ്യം ഇവിടെ ആദ്യമേ പൊളിഞ്ഞു. അതാ ഇവിടെ എല്ലാവരും കണ്ടത്. കൊച്ചേ നീ ഇങ്ങോട്ട് കയറി വാ കൊച്ചേ. അങ്ങനെ മയൂരി കയറി വരികയാണ്. അപ്പോഴേക്കും മഞ്ജിമ ചോദിച്ചു, നീ ആരാടി, ഏതാടി, എങ്ങനെയാടി എന്നൊക്കെ ചോദിക്കുകയാണ്. ഇനി ഇവള് പറയും, നിങ്ങൾ കേൾക്കും. പിന്നെ കൈലാസ നീ ശബ്ദിക്കില്ല, നിനക്ക് പറയാനുള്ളത് പറ കൊച്ചേ എന്ന് മഹേഷ് പറഞ്ഞപ്പോഴേക്കും എല്ലാ കാര്യങ്ങളും മയൂരി തുറന്ന് പറയാണ്. വിവാഹം കഴിക്കാമെന്നും വീട് നോക്കാമെന്നൊക്കെ പറഞ്ഞ് തൻ്റെ അരികിൽ കൂടിയ കൈലാസിനെ കുറിച്ച്, ചതി കൈലാസ് എന്ന ചതിയനെക്കുറിച്ച്, നീ ആരെക്കുറിച്ചാണ് പറയുന്നത് നിങ്ങൾക്കറിയോ, നിനക്കറിയോ എന്നൊക്കെ മൈ മഞ്ജിമ ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ്. എനിക്കറിയാം, ചതിയും വഞ്ചകനുമായ നിന്റെ ഭർത്താവിനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇഷിത ഡോക്ടറെ കുടുക്കിയതും മയക്കുമരുന്ന് വെച്ചുവെന്നും പറഞ്ഞ് കുടുക്കിയതും വള്ളി പുള്ളി തെറ്റാതെ ഓരോന്ന് പറഞ്ഞു. ദേ മഞ്ജിമേ, ഇത് ചതിയാണ്, ഇവൻ പെണ്ണിനെ വേഷം കെട്ടിച്ചോണ്ട് വരുന്ന വിവരം ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് അടുത്ത കൈലാസിൻ്റെ പ്ലാന്. ഇവൻ ഇവൻ്റെ ഭാര്യയും ചേർന്നിട്ടുള്ള ഒത്തുകളിയാ എന്ന് കൈലാസ് പറഞ്ഞത് ഒറ്റ അടിയായിരുന്നു. മഹേഷ് കൈലാസിൻ്റെ കവാലം പുളക്ക ഒരെണ്ണം കൊടുത്തു. മിണ്ടരെന്ന് പറഞ്ഞില്ലേടാ നിന്നോട്. അപ്പോഴേക്കും മയൂരി ശബ്ദിച്ചു തുടങ്ങി, എൻ്റെ ജീവനെ തകർത്ത പാപിയാണ് ഇയാൾ, ഒരു പാവം മനുഷ്യനെക്കുറിച്ചാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് മഞ്ജിമ ചോദിച്ചു. എന്നിട്ട് നിനക്ക് എത്ര രൂപ തന്നു ഇഷിത എന്ന് ചോദിച്ചപ്പം എനിക്ക് പണം തന്നിട്ടുള്ളത് ഇഷിത മേഡമല്ല, നിങ്ങളുടെ ഭർത്താവാണ് എനിക്ക് പണം തന്നിട്ടുള്ളത്. നീ ഇതൊക്കെ ഇവിടെ വന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുന്നതാണോ നീ കരുതിയത്? ഏ ഇവനെ നിനക്കറിയാമെന്നുള്ളതിന് എന്ത് തെളിവാ നിന്റെ കയ്യിലുള്ളത് എന്ന് സ്വപ്നവല്ലി ചോദിക്കുകയാണ്. ഇവളെ പോലീസിനെ പിടിച്ചു കൊടുക്കണം. അതെ, ഒരു തെളിവുമില്ലാതെ ഇതുപോലൊരു കുടുംബത്തിൽ കയറി വരാൻ ഞാൻ ധൈര്യം കാണിക്കുന്നത് നിങ്ങൾ കരുതുന്നുണ്ടോ? ഏ മഹേഷാണ് കൊല്ലി മൂത്തിങ്ങനെ നിൽക്കുക കേട്ടോ. പലപ്പോഴായി ഇയാളിട്ട് തന്ന ക്യാഷിൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കാണിച്ചു തരാം. വെറുതെ ഒരാൾ ഒരു പെണ്ണിന് പണം തരില്ലല്ലോ. ഏ അവസാനം ഇയാൾ തന്നത് രണ്ട് ലക്ഷം രൂപയാണ്. രണ്ട് ലക്ഷം രൂപ. അത് ഇവർ കൊടുത്ത നാൽപ്പത് ലക്ഷം രൂപയിൽ നിന്നാണ്. ഇഷിത മേഡത്തെ മയക്കുമരുന്ന് കേസിൽ കുടുക്കിയതിന് എനിക്ക് ഇയാൾ വീണ്ടും അൻപതിനായിരം രൂപ ഇട്ട് തന്നു. എന്നെ പേടിച്ച് ഇയാൾ ഞാനറിയാതെ എൻ്റെ വീട്ടിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ച് വെച്ചു. ഇഷിത മേഡം പോലീസ് സ്റ്റേഷനിൽ പോകുന്നുവെന്ന് അറിഞ്ഞ് ഇയാൾ എന്നെ വിളിച്ചായിരുന്നു. ഇഷിത മേഡത്തിൻ്റെ കാറിൽ ആ മയക്കുമരുന്ന് വെച്ചിട്ട് പോലീസിനോട് പറയാൻ പറഞ്ഞു. എൻ്റെ ഗതികേട് കൊണ്ട് ഞാൻ അതനുസരിച്ചു. ഇയാൾ വിളിച്ചത് ഞാൻ ഫോൺ ഫോണിൽ റെക്കോർഡ് ചെയ്തിരുന്നു. ഞാൻ കേൾപ്പിച്ചു തരാം. അവസാനം അതും കേൾപ്പിച്ചു കേട്ടോ. മഞ്ജിമയ്ക്ക് എന്തായാലും മനസ്സിലായിട്ടോ തൻ്റെ ഭർത്താവിൻ്റെ ചതിയ. പിന്നെ അങ്ങോട്ട് അടിയുടെ പൊടി പൂരമായിരുന്നു. നമ്മുടെ മഹേഷ് കൈലാസിനെ ചവിട്ടി മെതിക്കുകയാണ്. ഇത് നിനക്ക് തരാനായിട്ട് ഞാൻ കരുതി വെച്ചതാടാ. ഇഷിതയുടെ മുഴുവൻ സമ്പാദ്യം വാങ്ങിച്ചത് പോരാ, നിനക്കെൻ്റെ പെണ്ണിനെയും കൂടെ വേണമല്ലേടാ എന്നൊക്കെ ചോദിച്ചു മഹേഷ്. ഈ നീ നീ രക്ഷപ്പെടില്ലടാ. അപ്പം ഇയാൾ എന്നെ വിളിച്ച കോളുകൾ ഇനിയുമുണ്ട് എന്ന് മയൂരി പറയാണ്. വിനോദ് സാറിനെ കാണാൻ വന്നപ്പോഴും ഇയാൾ എന്നെ ഫോണിൽ വിളിച്ച് എൻ്റെ അമ്മയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. ഞാൻ അതും കേൾപ്പിച്ചു തരാം. അപ്പം എന്തായാലും നീ ഇനി ഇവിടെ അത് കേൾപ്പിക്കണ്ട, നീ പോലീസിന് കൈമാറിയാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഇഷിതയ്ക്കരികിലേക്ക് മയൂരി വന്നിട്ട് അമ്മയെ കൊല്ലുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ മേഡത്തിനെ ഒറ്റിക്കൊടുത്തത്, എന്നോട് ക്ഷമിക്കില്ലേ? അപ്പം നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ആ ഇവനെ പോലെയുള്ളവരുടെ ട്രാപ്പിൽ ഒരു പെണ്ണ് വീണ് പോയാൽ പിന്നെ അവൾക്ക് ഒരു ജന്മവും രക്ഷപ്പെടാനായിട്ട് പറ്റില്ല. നിന്നെ അവൻ ഭീഷണിപ്പെടുത്തി പലർക്കും കാഴ്ച വെച്ചിട്ടുണ്ടെന്നും എനിക്കറിയാം, ഞാൻ അന്വേഷിച്ചറിഞ്ഞു. ആ നിലയ്ക്ക് നീ എന്നോട് ചെയ്തത് വലിയ തെറ്റൊന്നുമല്ല. നിന്റെ ഫോണിൽ റെക്കോർഡ് ചെയ്തതൊക്കെ നീ പോലീസിന് കൈമാറണം. ഞാനത് ചെയ്യും മേഡം. ഈ നിമിഷത്തിൽ ആ അയാൾ എന്നെ കൊന്നാലും ഞാൻ അഭിമാനത്തോടെ മരിക്കും. അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, നീ ഒരു പാവം പെണ്ണായിപ്പോയി, എന്നെക്കുറിച്ചല്ല നിന്നെ ഓർത്താണ് കുട്ടി ഞാൻ വേദനിക്കുന്നത് എന്ന് ഇഷിത പറയാട്ടോ. എന്നെ ആരൊക്കെ സംശയിച്ചാലും അത് നേരിടാനുള്ള ആത്മബലം എനിക്കുണ്ട്. ആരുടെ മുന്നിലും ഇഷിതയുടെ ശിരസ് കുനിയില്ല. ആത്മാഭിമാനം നഷ്ടപ്പെടുത്തിയിട്ട് എന്നൊരു പെണ്ണ് ജീവിതം തുടങ്ങുന്നോ അന്നു മുതൽ അവളൊരു ശവം മാത്രമായിരിക്കും. ഞാൻ പൊക്കോട്ടെ മേഡം, എനിക്ക് എവിടെയെങ്കിലും ചെന്നൊന്ന് പൊട്ടിക്കരയണം. അപ്പം കരഞ്ഞത് കൊണ്ട് നിനക്ക് സമാധാനം കിട്ടുമോ? കുറച്ചെങ്കിലും മനസ്സമാധാനം നിനക്ക് വേണ്ടേ? ഏ അത് ഞാൻ നിനക്ക് തരാം എന്ന് പറഞ്ഞുകൊണ്ട് പതുക്കെ അവൻ മയൂരിയെ ഇവൻ്റെ മുമ്പിൽ പിടിച്ചു നിർത്തി. ഇനി ഞാൻ നിനക്ക് പറഞ്ഞു തരണോ സമാധാനത്തിനുള്ള വഴി? ഏ കൊടുക്കടി എന്ന് പറഞ്ഞതും മയൂരി അവൻ്റെ കവിള് നോക്കി കൊടുക്കുകയാണ് കേട്ടോ. അടീന്നും പറഞ്ഞുകൊണ്ട് കൈലാസ് ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുക. കൈലാസിൻ്റെ കമ്മലൊക്കെ ഊരി തെറിച്ചു പോയിട്ടോ.
എന്തായാലും നമ്മുടെ കൈലാസിനെ നാളത്തെ എപ്പിസോഡിൽ പോലീസ് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നെ ഇഷിതയും മഹേഷും തമ്മിലുള്ള ചെറിയ വണക്കം തീർക്കാനുള്ള പരിപാടിയും പദ്ധതികളുമായിട്ട് ചിപ്പിമോളും സംഘവും എല്ലാവരും ചുറ്റിനുമുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സിയോക്കി, thank you.